നമസ്കാരം. ഡിസംബർ 10 അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നു. 1948-ൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം അംഗീകരിച്ച ദിനമായതുകൊണ്ടാണ് ഈ ദിനം അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. 1950 മുതലാണ് മനുഷ്യാവകാശ ദിനാചരണത്തിന്റെ ഔപചാരികമായ തുടക്കം. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം എല്ലാവർക്കും അർഹമായ മൗലിക അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന്റെയും വിശാലമായ മുഖത്തെയാണ് പ്രതിപാദിക്കുന്നത്. ദേശീയത, താമസിക്കുന്ന സ്ഥലം, ലിംഗഭേദം, വംശീയ ഉദ്ഭവം, മതം, ഭാഷ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദവി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വ്യത്യാസമില്ലാതെ എല്ലായിടത്തും എല്ലാ വ്യക്തികളുടെയും അവകാശങ്ങൾ ഇത് ഉറപ്പു നൽകുന്നു. സ്വാതന്ത്ര്യം, സമത്വം, വിദ്യാഭ്യാസം, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എന്നിവ മനുഷ്യാവകാശ പ്രഖ്യാപനം ഉറപ്പാക്കുന്നു. എല്ലാവർക്കും തുല്യതയും അന്തസ്സും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ശുചിത്വം, വളരാനുള്ള സുരക്ഷിതമായ ഇടം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. അത്യാഗ്രഹം, അക്രമാസക്തി തുടങ്ങിയ ഒരു തിന്മയും ഒരാളെയും വേട്ടയാടരുത്. മറിച്ച് ലോകത്തിൽ സമാധാനവും വിവേകവും നിലനിർത്തുന്നതിനുള്ള ഒരു ചുവടുവെപ്പ് കൂടിയായിരുന്നു മനുഷ്യാവകാശ പ്രഖ്യാപനം. മനുഷ്യാവകാശ ലംഘനത്തിന്റെ ക്രൂരതകൾ നേരിടുന്ന ആളുകളിൽ നിന്നും ലഭിക്കുന്ന പരാതികളും പ്രശ്നങ്ങളും നിരീക്ഷിച്ച് അവ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് ലോകത്തിൽ ഐക്യവും സമാധാനവും കൊണ്ടുവരിക എന്നതാണ് ഐക്യരാഷ്ട്രസഭ ലക്ഷ്യമിടുന്നത്. 1993-ൽ Indian government Human Right Act നൽകുകയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്തു. സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളുടെ പരിഷ്കൃതമായ ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഉറപ്പാക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗം സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കുക എന്നതാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും മനുഷ്യാവകാശ കമ്മീഷൻ എടുത്തു പറയുന്നുണ്ട്. സമൂഹത്തിൽ ദരിദ്രരായ ആളുകളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട സൗജന്യ ഭക്ഷ്യദാന വിതരണങ്ങളും ചികിത്സാ സൗകര്യങ്ങളും അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ ഒരുക്കലും എല്ലാം മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങളുടെ കൂടെ പ്രതിഫലനമാണ്. സർക്കാരിനൊപ്പം പൗരന്മാർക്കും മനുഷ്യാവകാശം സംരക്ഷിക്കുന്നതിന് ഉത്തരവാദിത്തമുണ്ട്. എല്ലാവരോടും നീതിപൂർവം പെരുമാറുക എന്നത് മനുഷ്യാവകാശങ്ങളെ മാനിക്കുന്നതിനുള്ള ആദ്യപടിയാണ്. മനുഷ്യാവകാശങ്ങൾ എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്.
മനുഷ്യാവകാശങ്ങളെ ബഹുമാനിക്കുന്നത് നമ്മളിൽ എല്ലാവരിലുമുള്ള മനുഷ്യത്വത്തെ മാനിക്കലാണ്. ഓരോ വ്യക്തിയുടെയും അവകാശങ്ങൾ നാം മാനിക്കുമ്പോഴാണ് സമൂഹത്തിൽ നീതി ആരംഭിക്കുന്നത്. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുക എന്നത് മാനവരാശിയുടെ ആത്മാവിനെ സംരക്ഷിക്കലാണ്. സ്വാർത്ഥമായ ചിന്തകളും താല്പര്യങ്ങളും വെടിഞ്ഞ് എല്ലാവർക്കും സുരക്ഷിതത്വവും മൂല്യവും നീതിയും അനുഭവപ്പെടുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഇത്തരം ലംഘനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് തടയുവാനും ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുവാനുമുള്ള കടമ നമുക്കുണ്ട്. സ്വാതന്ത്ര്യവും നീതിയും അനുഭവിക്കുന്ന ഒരു നല്ല സമൂഹത്തിനായി നമുക്ക് കൈകോർക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, ശുഭദിനം.